ഇന്ന് നമ്മളൊരു സൂപ്പർ പനീർ കറിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്തെല്ലാം ഇൻഗ്രീഡിയൻസൊക്കെ വേണ്ടതെന്ന്.
നമുക്ക് ആദ്യം തന്നെ പനീർ മാഗ്നേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അതിന് ആദ്യം ഇതിലെ വെള്ളമെല്ലാം ഞാൻ എടുത്ത് മാറ്റിയതാണ്, ഒറ്റ വെള്ളമില്ല കേട്ടോ. പിന്നെ നമുക്ക് പനീർ ഇട്ട് കൊടുക്കാം. പനീർ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ്, പിന്നെ നമുക്ക് സാധാരണ മുളക് പൊടിയാണ് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഓയിലാണ്, നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഓയിലാണ് ഇട്ട് കൊടുത്തത്. നമുക്കെല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്ത് വെക്കാം, മാഗ്നേറ്റ് ചെയ്തിട്ട് വെക്കാം കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ, മറന്നു പോയിട്ടാണ്. കുറച്ച് മതി കേട്ടോ. ഇതാ ഇതുപോലെ ഞാൻ മസാലയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്, മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കതിലേക്ക് 3 വറ്റൽമുളക്, ഏലക്കായാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 4 മീഡിയം സൈസ് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വഴണ്ടിട്ടാകുമ്പോൾ നമുക്ക് എന്താ ഒരു 4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെയ്യാം കേട്ടോ. 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
2 മീഡിയം സൈസ് ഉള്ളിയാണ് ചേർത്തത്. 2 ഉള്ളിക്ക് 4 തക്കാളി എന്ന രീതിയിലാണ് എടുക്കേണ്ടത്. ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുക കേട്ടോ. ഇതുപോലെ നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട് ഞാൻ.
ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ ഇത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മുളക് പൊടിയാണ്, സാധാരണ മുളക് പൊടി. അത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബോയിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേവിക്കണം കേട്ടോ, വേവിച്ച് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് 4-5 ബദാമും 3-4 കാഷ്യൂ ആണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. മസാലയും ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ആറിയിട്ടാകുമ്പോൾ നമുക്ക് മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാം.
അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് മസാല തേച്ച പനീർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
പനീറെല്ലാം വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് 2 സ്പൂണ് നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ഓയിൽ വേണ്ടവർക്ക് ഓയിൽ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് സവാള, ഒരു സവാള മതി കേട്ടോ. ഒരു സവാള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് കൊത്തി അരിഞ്ഞത് എല്ലാം കൂടിയിട്ട് ഞാൻ ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി, കാശ്മീരി പൊടിയുണ്ട് കേട്ടോ, എല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ പനീറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച ഗ്രേവി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാവേ. നല്ല പോലെ എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം കേട്ടോ. നോക്കിയിട്ട് എന്റെ അത് ഉണ്ടായിരുന്നു, പാകത്തിനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉപ്പൊന്നും ചേർത്തില്ല. നല്ല പോലെ ഇങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല പോലെ വഴറ്റി വന്നതിന് ശേഷം ഇത് സൈഡിലൂടെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരൂലേ, എന്നിടത്ത് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. എത്ര ഗ്രേവി വേണ്ട അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ സൂപ്പർ ടേസ്റ്റിയാണ്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന നല്ല പനീർ മസാലയാണ് കേട്ടോ. നല്ല നാടൻ രീതിയിലുള്ള പനീർ മസാലയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. നല്ല സോഫ്റ്റ് ചപ്പാത്തിയും പനീർ മസാലയും അടിപൊളിയാണ്.